നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ട് അണുബോംബുകളാൽ തകർന്നടിഞ്ഞ ഒരു രാഷ്ട്രമായ ജപ്പാൻ സഹതാപത്തിനോ സഹായത്തിനോ വേണ്ടി എവിടെയും യാചിച്ചിട്ടില്ല. അഭിമാനത്തോടും അചഞ്ചലമായ ആത്മാഭിമാനത്തോടും കൂടി അവർ സ്വയം പുനർനിർമ്മിച്ചു. അതിനുശേഷമുള്ള വർഷങ്ങളിൽ ഒരിക്കലും അമേരിക്കയ്ക്ക് മുൻപിലോ മറ്റാർക്കു മുൻപിലോ ദാനത്തിനായി കൈനീട്ടിയിട്ടില്ല. ഒരു വർഷത്തിലേറെയായി ജപ്പാനിൽ താമസിക്കുന്ന ഒരു ഇന്ത്യക്കാരൻ വിചിത്രമായ ഒരു കാര്യം ശ്രദ്ധിച്ചു. ആളുകൾ മാന്യരും സഹായമനസ്കരുമായിരുന്നെങ്കിലും ആരും അദ്ദേഹത്തെ അവരുടെ വീട്ടിലേക്ക് ക്ഷണിച്ചില്ല, ഒരു കപ്പ് ചായക്ക് പോലും. ആശയക്കുഴപ്പത്തിലും വേദനയിലും ഒടുവിൽ ഒരു ജാപ്പനീസ് പരിചയക്കാരനോട് ഇത് എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം ചോദിച്ചു. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം സുഹൃത്ത് മറുപടി പറഞ്ഞു, ഞങ്ങളെ ഇന്ത്യൻ ചരിത്രം പഠിപ്പിക്കുന്നത് പ്രചോദനത്തിനല്ല, മറിച്ച് ഒരു മുന്നറിയിപ്പായിട്ടാണ്. ആശയക്കുഴപ്പത്തിലായ ഇന്ത്യക്കാരൻ ചോദിച്ചു, ഒരു മുന്നറിയിപ്പ്? പറയൂ. ജാപ്പനീസ് സുഹൃത്ത് തുടർന്നു, എത്ര ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചു? ഒരു പക്ഷേ ഏകദേശം 10,000 പേർ. ഇന്ത്യക്കാരൻ ചിന്തിച്ചു, ഒരു പക്ഷേ ഏകദേശം 10,000. ജാപ്പനീസ് മനുഷ്യൻ വിഷാദത്തോടെ തലയാട്ടി. എത്ര ഇന്ത്യക്കാർ അവിടെ താമസിച്ചിരുന്നു? 300 ദശലക്ഷത്തിലധികം അല്ലേ? പിന്നെ ആരാണ് നിങ്ങളുടെ ജനങ്ങളെ അടിച്ചമർത്തിയത്? അവരെ ചാട്ടവാറടിക്കാനും പീഡിപ്പിക്കാനും വെടിവെക്കാനുമുള്ള ഉത്തരവ് ആരാണ് നടപ്പിലാക്കിയത്? അദ്ദേഹം ചോദിച്ചു. ജനറൽ ഡയർ ജാലിയൻ വാലാബാഗിൽ വെടിവെക്കൂ എന്ന് ഉത്തരവിട്ടപ്പോൾ ആരാണ് കാഞ്ചി വലിച്ചത്? പട്ടാളക്കാർ ബ്രിട്ടീഷുകാരല്ല, അവർ ഇന്ത്യക്കാരായിരുന്നു. ആരും ആ സ്വേച്ഛാധിപതിയുടെ നേരെ തോക്ക് ചൂണ്ടിയില്ല, ആരും അല്ല. അദ്ദേഹം പറഞ്ഞു, അടിമത്തത്തെക്കുറിച്ച് സംസാരിക്കണോ? അതായിരുന്നു നിങ്ങളുടെ യഥാർത്ഥ അടിമത്തം, ശരീരത്തിന്റെ അല്ല, ആത്മാവിന്റെ. ഇന്ത്യക്കാരൻ മരവിച്ചു, നിശബ്ദനായി, ലജ്ജിച്ചു നിന്നു. ജാപ്പനീസ് സുഹൃത്ത് തുടർന്നു, മധ്യേഷ്യയിൽ നിന്ന് എത്ര മുഗളന്മാർ വന്നു? ഒരു പക്ഷേ ആയിരക്കണക്കിന്. എന്നിട്ടും അവർ നിങ്ങളെ നൂറ്റാണ്ടുകളായി ഭരിച്ചു. അവർ സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്ത് അവരുടെ എണ്ണം കൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം ആളുകൾ തലകുനിച്ച് അതിജീവനത്തിനോ വെള്ളിക്കോ പകരമായി അവരുടെ വിശ്വസ്തത വാഗ്ദാനം ചെയ്തതുകൊണ്ടാണ്. നിങ്ങളുടെ സ്വന്തം സഹോദരന്മാർ അവരുടെ അടിച്ചമർത്തലിന്റെ ഉപകരണങ്ങളായി. നിങ്ങളുടെ സ്വന്തം ആളുകൾ നിങ്ങളുടെ വീരന്മാരെ കൈമാറി. ചന്ദ്രശേഖർ ആസാദിനെ വഞ്ചിച്ചു. ദേശസ്നേഹികളെന്ന് സ്വയം വിളിച്ചവരിൽ നിന്ന് ഒരു ചെറിയ സഹായം പോലും ലഭിക്കാതെ ഭഗത് സിംഗ് തൂക്കുമരത്തെ നേരിട്ടു. അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ആളുകൾ അവരെ ഷൂ പോളിഷ് ചെയ്തു. നിങ്ങൾക്ക് വിദേശ ശത്രുക്കളെ ആവശ്യമില്ല. നിങ്ങളുടെ സ്വന്തം ആളുകൾ അധികാരത്തിനും സ്ഥാനത്തിനും വ്യക്തിപരമായ നേട്ടത്തിനും വേണ്ടി നിങ്ങളെ വീണ്ടും വീണ്ടും ഒറ്റിക്കൊടുക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അകലം പാലിക്കുന്നത്. ബ്രിട്ടീഷുകാർ ഹോങ്കോങ്ങിലേക്കും സിംഗപ്പൂരിലേക്കും വന്നപ്പോൾ ഒരു തദ്ദേശീയൻ പോലും അവരുടെ സൈന്യത്തിൽ ചേർന്നില്ല. എന്നാൽ ഇന്ത്യയിൽ നിങ്ങൾ ശത്രുവിനൊപ്പം ചേർന്നില്ല. നിങ്ങൾ അവരെ സേവിച്ചു, അവരെ ആരാധിച്ചു, അവരെ പ്രീതിപ്പെടുത്താൻ നിങ്ങളെ സ്വന്തം ആളുകളെ കൊന്നു.
ഇന്നും നിങ്ങൾ മാറിയിട്ടില്ല. കുറച്ച് സൗജന്യ വൈദ്യുതി, ഒരു കുപ്പി മദ്യം, ഒരു പുതപ്പ് എന്നിവ വാഗ്ദാനം ചെയ്യുക. നിങ്ങളുടെ വോട്ട്, നിങ്ങളുടെ മനസാക്ഷി, നിങ്ങളുടെ ശബ്ദം എന്നിവയെല്ലാം രണ്ടാമതൊന്ന് ആലോചിക്കാതെ വിറ്റഴിക്കപ്പെടുന്നു. നിങ്ങളുടെ വിശ്വസ്തത നിങ്ങളുടെ രാഷ്ട്രത്തോടല്ല, നിങ്ങളുടെ വയറിനോടാണ് കിടക്കുന്നത്. അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ മുദ്രാവാക്യങ്ങൾ മുഴക്കുന്നു, നിങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. എന്നാൽ രാജ്യത്തിന് നിങ്ങളുടെ സ്വഭാവം ആവശ്യമുള്ളപ്പോൾ നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ ആദ്യ വിശ്വസ്തത ഇപ്പോഴും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വേണ്ടിയാണ്. മറ്റെല്ലാം സമൂഹം, ധർമ്മം, രാജ്യം കത്തിക്കാം. അദ്ദേഹം അവസാനമായി ഒരു പ്രസ്താവനയോടെ അവസാനിപ്പിച്ചു. നിങ്ങളുടെ രാഷ്ട്രം ശക്തമല്ലെങ്കിൽ നിങ്ങളുടെ വീട് ഒരിക്കലും സുരക്ഷിതമായിരിക്കില്ല. നിങ്ങളുടെ സ്വഭാവം ദുർബലമാണെങ്കിൽ ഒരു പതാകയ്ക്കും നിങ്ങളെ സംരക്ഷിക്കാൻ കഴിയില്ല. ഇത് പരിഹാസമല്ല, അതൊരു കണ്ണാടിയാണ്. ഇന്ത്യക്ക് പ്രസംഗങ്ങളിൽ കൂടുതൽ ദേശസ്നേഹികളെ ആവശ്യമില്ലാത്തതിനാൽ തിരിഞ്ഞു നോക്കുന്നത് നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കാം. അചഞ്ചലമായ സ്വഭാവമുള്ള പൗരന്മാരെയാണ് ഇതിനാവശ്യം. സ്വാതന്ത്ര്യ പോരാളികൾ മാത്രമല്ല, സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുന്നവരും. നമ്മുടെ കൈകളിൽ പതാകകൾ മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളിൽ വിശ്വസ്തതയും. ഇത് കൈപ്പേറിയതാണ്, പക്ഷേ അത് സത്യമാണ്. മാറ്റം സാധ്യമാണ്. മാറേണ്ടത് നമ്മളാണ്. ഓരോ വ്യക്തിക്കും ഈ രാജ്യത്തിനു വേണ്ടി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. കക്ഷി രാഷ്ട്രീയത്തിന് അടിമപ്പെടാതെ നാടിന്റെ വികസനത്തിനായി, വിജയത്തിനായി, ജനക്ഷേമത്തിനായി അണിചേരാം. രാഷ്ട്രീയ അടിമത്വം ഇപ്പോഴും തുടരുന്നുവെങ്കിൽ നമ്മൾ സ്വതന്ത്രരാണോ? നന്ദി, നമസ്കാരം.